എല്ലാവരും ഈ സദസ്സിൽ എല്ലാ സഹോദര സഹോദരിമാരും അങ്ങോട്ടുള്ള സമയത്തൊക്കെ വലിയ പുണ്യമാണ് എടുക്കുന്നവരുടെ പാപമോചനം ലഭിക്കും മുഖം കഴുകുന്നതിലൂടെ അവന്റെ താടി രോമങ്ങളിലൂടെ പുറത്തേക്ക് വെള്ളം ഇറ്റിറ്റ് വീഴുമ്പോൾ മുഖത്ത് നിന്നും മുഖം കൊണ്ടവൻ ചെയ്തിട്ടുള്ള എല്ലാ ചെറുപാപങ്ങളും കൈ രണ്ടും മുട്ടുൾപ്പെടെ കഴുകുമ്പോൾ അവന്റെ വിരലിലൂടെ പുറത്തേക്ക് തെറിക്കുന്നതാകുന്ന വെള്ളം അതിലൂടെ അവന്റെ കൈകൾ കൊണ്ടവൻ ചെയ്തതാകുന്ന ചെറുപാവങ്ങൾ പൊറുക്കുമെന്ന് സീതുമായി കാല് രണ്ടും റാഹത്തായിട്ട് നിര്യാണിക്ക് മുകളിൽ കയറ്റിക്കഴുകുമ്പോ ആ കാലുകൊണ്ടവൻ ചെയ്തിട്ടുള്ളതാകുന്ന ഏതെല്ലാം പാപങ്ങളുണ്ടോ ആ ചെറുപാവങ്ങളൊക്കെ പുറത്തു നൽകുമെന്ന് സീതുനാർ സുളുമായി അവൻ രോമഭൂപങ്ങൾ കണക്ക് അവൻ എവിടെയൊക്കെ സ്പർശിക്കുന്നുണ്ടോ അതിന്റെ എണ്ണം കണ്ടുകൊണ്ട് അവന്റെ ചെറുഭാവങ്ങൾ അപ്പൊ നിത്യമാക്കണം മലമൂത്ര വിസർജനം നടത്തുമ്പോഴാണല്ലോ അധികം ഒന്നു പോകാം ഇനി കിഴിവായി പോകുന്ന സന്ദർഭത്തിനാണെങ്കിലും വേഗം വന്ന് അങ്ങനെ ഒരു ശീലം വന്നാൽ തന്നെ വളരെ

എല്ലാ അവരും ചെയ്യും പള്ളി വരും നിസ്കരിക്കും സക്കാത്ത് കൊടുക്കും ചെയ്യും പക്ഷെ എല്ലാം ചെയ്യുന്ന ആളാണ് വലിയ വലിയ കുത്തുബിലക്കത്താണെങ്കിൽ എല്ലാം അവരുണ്ട് പക്ഷെ കിടക്കയിലേക്ക് വന്നിട്ട് ഈ പണി മാത്രം പണിയാ കിടക്കാൻ കിടക്കാനോട് വരുമ്പോ ഒരു മൊബൈൽ ഫോൺ അതിനോടൊപ്പം മൊബൈൽ ഫോൺ കൊണ്ട് വേണമെങ്കിൽ ശരീരം മുഴുവൻ തടകാവസ്ഥ ാണ് നിനക്ക് പരിപൂർണമായ സംരക്ഷണം നൽകുന്നതാണെന്ന് നേരം ഒരു ചില ഉമ്മമാര് പറയും മക്കള് കിടത്തിയിട്ടില്ല നേരം വിളിക്കുന്നവരെ കരച്ചിലായിരുന്നു ഒച്ച ഒന്നും ഉണ്ടാവൂല നിങ്ങള് നിങ്ങളുടെ മേത്താത്തി പറഞ്ഞ പോലും ചെയ്യാം നിസ്കാരമൊക്കെ ഉള്ളവരുടെ കാര്യം പറഞ്ഞു ഇല്ല ഒന്നും ഇല്ല പിന്നെ നെഞ്ചുകൊ അങ്ങനെയല്ല പറഞ്ഞു മറ്റു വിഭാഗത്തുകളൊക്കെ ഉള്ള വ്യക്തിയാണ് ഈ പറയുന്നത് അവൻ കിടക്കയിലേക്ക് വന്നിരുന്നിട്ടെന്ത് അങ്ങനെ ഓതി ഊതിയിട്ട് തല മുതൽ ഇങ്ങനെ ആദ്യം തട എന്നിട്ട് രണ്ടാമത് റിപ്പീറ്റ് ചെയ്ത് തോന്നുക എന്നിട്ട് മക്കള് അവരെ വിളിച്ചിട്ട് മക്കളെ എന്ത് ചെയ്യാം നമ്മുടെ കൈവളിൽ തന്നെ ഊതിയുണ്ട് ആ മക്കളെ കൊണ്ട് മക്കളുടെ ശരീരത്തിൽ ചെറിയ മക്കൾ സപ്ര ചില എല്ലാത്തിനും അങ്ങനെയാണ് സുഹൃത്തിനാന്ന് ഊതി എന്ന് പറയുന്നത് അങ്ങനെയാണല്ലോ ഉള്ളതെന്ന് അങ്ങനെയല്ല എല്ലാത്തിനും നമ്മൾ ഷോർട്ട് നോക്കരുത് അവിടെ പൂർണ്ണമായി ഓതണം പൂർണ്ണമായി ഓതിയിട്ട് കൈവെള്ളയിൽ ഓതിയിട്ട് അവരുടെ തലയിൽ മുതൽ കാലു വരെ മക്കൾക്ക് നിങ്ങൾ അങ്ങനെ ഒന്നും ചെയ്തു പോയി നേരം വരെ വിളിക്കുന്നവരെ തുടങ്ങാൻ പറ്റും പിന്നൊന്നുള്ളത് മകരുവിന്റെ സമയത്ത് മകരുവ് ബാങ്ക് വിളിക്കുന്ന ആ ടൈമിൽ കുട്ടികളായിട്ട് പുറത്തിറങ്ങാൻ പാടില്ല വളരെ ശ്രദ്ധിക്കണം പിശാച പരന്നു കിടക്കുന്ന സമയമാണത് സീതുന ഹരീസാണ് സമയമില്ല അല്ലെങ്കിൽ ഇതൊക്കെ പറയാൻ ഒരുപാട് മക്കള് സാരി എന്നുള്ള വിഷയം പറയാനുണ്ടെങ്കിൽ ഒരു അഞ്ചെട്ട് ദിവസം അടിപ്പിച്ചുപാതും അതുപോലെ പറയാം എവിടെ മുതല് പറയണം വിവാഹം മുതൽ പറയണം വിവാഹം മുതലുണ്ട് ശ്രദ്ധിക്കേണ്ട കാര്യ വിവാഹമുണ്ട് ശാരീരികമായി ബന്ധപ്പെടുമ്പോൾ സമയത്ത് ശ്രദ്ധിക്കേണ്ടതുണ്ട് വൈവാഹിക ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട് ഗർഭസ്ഥ ശിശുവായിരിക്കുമ്പോൾ നമ്മൾ ഓതേണ്ട ചില കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാലേ മക്കൾ മക്കളെന്താവുള്ളൂ സാരിയാവുള്ളൂ എങ്കിൽ ഹൽത്തിനു പിടിച്ച് നിൽക്കും ആക്കട്ടെ മക്കളെല്ലാം സാരീഹീം കളിച്ചേർക്കട്ടെ പിന്നെ നിങ്ങൾ കുട്ടികളുമായി പുറത്തിറങ്ങരുത് ആ അസ്തമയ പ്രത്യേകതയുണ്ട് അതിന് മുമ്പും ഇറങ്ങിയ പ്രശ്നമില്ല അത് കഴിഞ്ഞാലും പ്രശ്നമില്ല അസ്തമയ സമയം മകരവിന്റെ ആ സമയം പണ്ട് മുതലേ ഉമ്മമാര് പറയും കുട്ടികളെ വീട്ടിൽ കയറാൻ പറയും അല്ലെ മകരവിന്റെ സമയം എന്നിട്ട് നിൽക്കരു ഇന്നെല്ലാരും പന്തുകള ഏത് സമയം വരെ ഇന്ന് ഇടയത്താഴത്തിന്റെ സമയത്തും പന്ത് കളിക്കുന്ന കോമ എത്ര ആളുകൾ മലപ്പുറം ജില്ലയിൽ തന്നെ വിവിധ പരിശോധിച്ചാൽ അറിയാം സുബഹി വാങ്ക് വിളിക്കുന്ന സമയത്ത് അപ്പുറത്ത് പന്ത് കളിയുടെ സമയത്തും പന്ത് കളി നോമ്പ് തുറക്കുന്ന സമയത്തും പന്ത് ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ ഇതിന്റെ പുറകെ നമ്മളെവിടെ എത്തിപ്പോയില്ല ാഹു നമ്മളെ കാത്തു സംരക്ഷിക്കും നമുക്ക് അതിൽ മാത്രം ഒന്ന് വിട്ടുപിടിക്കാൻ സാധിക്കുന്നില്ല പിഷാജ് നല്ലതുപോലെ കടന്നു പിടിച്ചിട്ടുണ്ട് എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് റമദാനിൽ പോലും ഈ നിലയിലേക്ക് ഒരു സിറ്റി ഉണ്ട് കണ്ണൂർ സിറ്റി നിങ്ങൾ പോയി പരിശോധിച്ചാൽ അറിയാം നേരം വെളുക്കുന്നതുവരെ പുനരുവോളം അവിടെ ബിസിനസ് സാമ്രാജ്യം പറഞ്ഞാൽ ഫുഡിന്റെ കളിയാണ് എന്താ വേണ്ടത് പൊറോട്ടി പൊറോട്ട ഏയ് കുഴിമന്തി പൊറോട്ട അൽഫാം എല്ലാ ഐറ്റം റെഡിയാണ് വിവിധങ്ങളാകുന്ന ഫുഡുകൾ എല്ലാ സെക്ഷനുകളുണ്ട് നേരം വെളുക്കുന്നത് വരെ ഇന്ന് തന്നെ അങ്ങോട്ട് പോണല്ലോ ഉസ്താദറിഞ്ഞതിപ്പോ നമ്മൾ ഇടങ്ങിയാറോ അങ്ങനത്തെ ടീം പോലും അറിയിക്കാത്തവരെ കൂടി അറിയിച്ചല്ലോ എന്ന് അതാണ് ഇപ്പോഴത്തെ അവസ്ഥ ആ ഒന്ന് പോകാൻ ആഹത്തായിരുന്നു എന്താ ഒന്ന് എന്ന് കാണണമല്ലോന്നു സുബഹി വരെ അവിടെ നിലകൊള്ള ആര് മുസ്ലിം സഹോദരിമാര് നേരം പോയി ഇത്തരത്തിലുള്ള സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് നിങ്ങളുടെ കുട്ടികളെ നിങ്ങളെ പുറത്തിറക്കരുതേ നിങ്ങളുടെ ചെറിയ മക്കളെ നിങ്ങൾ വീട്ടിനുള്ളിൽ തന്നെ പിടിച്ചു വെക്കണേ ുംവാശിയക്കും നിങ്ങളുടെ നാൽക്കാലികളെ അതിന്റെ ആലയിൽ ബന്ധിക്കുകയും ചെയ്യണമെന്ന് ഹബീബൊരാ സമയത്ത് ഇറക്കരുത് പാങ് വിളിക്കുന്ന അടുത്ത സമയം ഇന്ന് അധികം വീട്ടിലും ഉമ്മമാരും ഉപ്പമാരും ശ്രദ്ധിക്കാതെ എല്ലാം ബീച്ചിലും നിരത്തിലും ഒക്കെ ഇറങ്ങാൻ മകരുവിന്റെ സമയമാകുമ്പോ ബങ്ങാടിയിലും അവിടെ വണ്ടിക്കാട് ടൗണിലുണ്ട് ഏഹ് എല്ലാം ഇങ്ങനെ ഇറങ്ങിയിട്ട് അവസാനം ഇശാ കഴിഞ്ഞ് വീട്ടിലോട്ട് വന്നപ്പോൾ നേരം കടന്ന് കരച്ചിരുന്നു കാരണം കുട്ടിക്ക് പൈശാചികത വന്നു കഴിഞ്ഞു എന്ത ശയാുന്ന സമയമാണ് ആ സമയം വന്ന ഹബീബ് അത് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് പിടിക്കാർക്ക കുട്ടികളിൽ നിന്റെ മേത്ത് ഓൾറെഡി ഉണ്ട് അതിനി ഇറങ്ങാനുള്ള പണി നോക്കിയാൽ നമുക്ക് തരട്ടെ അതിനെന്ത് വേണം സൂറത്തുൽ വീട്ടിൽ പാരായണം ചെയ്യണം സൂറത്തുൽ ബാക്കറ വീട്ടിൽ പാരായണം ചെയ്താൽ ആ വീട്ടിൽ പിശാജുണ്ടാവുകയില്ല അബീബ് റസൂറും നമ്മളൊന്നും പാരായണ ചെയ്യാത്തൊരു സൂറത്തുണ്ടെങ്കിൽ അതേ ഉള്ളു കാരണം എന്താ അൽബക്ര എന്ന് കേൾക്കുമ്പോഴേ തന്നെ വേദനയാണ് തനിക്ക് കാരണം എന്താ വലിയ സൂറത്തല്ലേ എന്നുള്ളത് അല്ലെ ഇന്നായത്തേനെ അല്ലായിരുന്നു ഇടക്കിടയ്ക്ക് വരും ഇത് ഷെയ്ത്താനെ ഇറക്കാനാണ് മ്മമാരെയും ചെന്നെയും സമിതിച്ച് നിന്റെതാകുന്ന സമ്പത്ത് മുഴുവൻ ദൂർത്തടിച്ച് കളയുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് വിശുദ്ധമായ ഇസ്ലാമിന്റെ ആദർശം അനുസരിച്ചു കൊണ്ട് ജീവിക്കുന്നത്

േക്കും ഭീമാമ്മയുടെ ഒക്കെ പോയി അവിടെ ചങ്ങലകൾക്ക് ബന്ധിതമായി നിലകൊള്ളുന്ന പാവപ്പെട്ട മുസ്ലിം സഹോദര സഹോദരിമാർ വെള്ളിയാഴ്ച രാവാകുന്ന ചങ്ങലകൾ ബന്ധിച്ചുകൊണ്ട് പൊട്ടിത്തെറിച്ചുകൊണ്ട് നിലകൊള്ളുന്നതാകുന്ന എത്ര ആളുകളെ നമുക്ക് പരിചയമുണ്ട് എന്തുകൊണ്ടാണ് ഈ ഒരു അവസ്ഥയിലേക്ക് പോയത് വീടിനകത്തലങ്ങളിൽ ആത്മീയത നഷ്ടപ്പെട്ടു പോയി വിശുദ്ധമായ ഖുർആാൻ മടിക്കുന്ന അവസ്ഥയിലേക്ക് ഈ സമൂഹം മാറ്റപ്പെട്ടു പോയി ഖുർആാൻ അവതരിപ്പിക്കപ്പെട്ട ഈ മാസം ഖുർആൻ ഇറക്കപ്പെട്ട ഈ പുണ്യമാക്കപ്പെട്ട മാസം ഖുർആൻ മാസം കൂടിയാണ് സൂറത്തുൽ ബക്കറ നല്ലതുപോലെ എന്നും പറ്റുമോ എന്നും ചെയ്യണം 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 പറ്റും ഇനി ആഴ്ചയിലാണോ ആഴ്ചയിൽ ഒരു വീട് ആദ്യം തന്നെ മടങ്ങും സൂറത്തിൽ പെട്ടതാണിത് സൂറത്തുൽ ബക്കറ സൂറത്തുൽ നമുക്ക് അനുഗ്രഹങ്ങൾ കിട്ടിയാൽ മതി ഉഷാദ് ഇറങ്ങാൻ അന്യാമ് മാത്രം പിടിച്ചോണ്ടിരിക്കും മറ്റൊന്നും വേണ്ട തീർക്കണം ഖുർആൻ തീർക്കണം എത്ര വലിയ ശ്രേഷ്ഠതയാണ് ഇതിനെ അകത്തലങ്ങളിൽ അങ്ങനെ ആകണം അല്ലാഹു തൗഫീഖ് തരട്ടെ നബിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞില്ലയോ അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമലേതാണ് നബി റസൂലുള്ളോട് ചോദിച്ചോയാണ് അയ്യുൽ അമാലി അഹബ്ബ ഇല്ലാഹി യാ റസൂലല്ലാഹ് അല്ലാഹു റസൂലടനെ പറയുവയാണ് സഹാബ അൽഹാനുൽ മുർകഹീൽ അല്ലാഹു ഷ്ടപ്പെട്ടതാകുന്ന അമല് അത് ഹാലും സ്വഭാവത്തിന് അർത്ഥം തരുന്നില്ല സ്വഭാവത്തിന് വിയോട് വീണ്ടും ചോദിക്കുകയാണ് ഹാലു എന്താണ് പറഞ്ഞാൽ എന്താണ് എന്ന് പറഞ്ഞാൽ അള്ളൂർ മറുപടി നൽകുകയാൾ സൂറത്തുൽ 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 ഫാത്തിഹ ഫാത്തിഹ മുതൽ പാരായണം വീണ്ടും തുടങ്ങി വെക്കുന്ന ഏറ്റവും ഇഷ്ടപ്പെട്ട അമലാണെന്ന് ദിവസങ്ങൾ പിന്നിടുമ്പോൾ പ്രിയപ്പെട്ട മുസ്ലിമേ മുസ്ലിമത്ത് ആദ്യത്തെ രണ്ട് പക്കുകൾ കഴിഞ്ഞു കിടക്കുമ്പോൾ എവിടെയാണ് ഖുർആൻ നമ്മളെ എവിടെ ഒരു പ്രാവശ്യം പോലും ഖുർആൻ എത്രയോ സഹോദര സഹോദരിമാര് നമ്മൾ ആരുടെ ഇമാമാണ് ബഹുമാനപ്പെട്ട നമ്മുടെ പരിശുദ്ധമായ അല്ലാത്ത ദിവസങ്ങളിൽ തന്നെ എല്ലാ ദിവസവും ഒരു ഹത്തുമ പൂർത്തീകരിച്ചിരുന്ന മഹാനാണ് പരിശുദ്ധ റമവാനിലോ രണ്ട്

ാണ് പാപമോചനത്തിലുള്ളതാകുന്ന മാർഗമാണ് ചെറുപാപങ്ങൾ പൊറക്കാനുള്ള അടുത്ത മാർഗം നിസ്കാരം ഇതിനേക്കുള്ള യാത്ര ഒക്കെ പാപം പുറപ്പിക്കോടൊപ്പം തന്നെ നിസ്കാരം ചോദിക്കുകയാണ് أبو <applause> سلمة رضي الله عنه نبيذ نمتينا حديثا لو أن نهرا بباب أحدكم يغتسل منه كل يوم خمس مرات هل بقى من درنه شيء هل بقى من درنه شيء സ്വഹാബത്തിനെ വിളിച്ചുകൊണ്ട് രൂപങ്ങൾ ചോദിക്കുകയാണ് നിങ്ങളുടെ വീട്ടിന്റെ മുറ്റത്തൂടെ ഒരു മനോഹരമായ നദി കടന്നുപോകുകയും ആ നദിയിൽ അഞ്ചു നേരം എല്ലാ ദിവസവും നിങ്ങൾ ഇറങ്ങി കുളിക്കുകയും ചെയ്താൽ നിങ്ങളുടെ ശരീരത്തിൽ വല്ല അഴുക്കും അവശേഷിക്കോ ഉടനെ പറയുകയാണല്ലോ ശരീരത്തിൽ കുളത്തിലൊന്നും അല്ല അപ്പൊ അങ്ങനെയുള്ള കുളം തേടിയിട്ടാണ് പോവുക പിന്നീട് മരണത്തിലേക്ക് നയിക്കഞ്ചിള്ള നല്ല നീന്തൽ അറിയാത്തവരും നണിക്ക് നിൽക്കണ്ട മിക്ക സ്ഥലങ്ങളിൽ നടക്കുന്നത് മക്കള് മുങ്ങി മരണപ്പെട്ടു പോയി ഇന്ന സ്ഥലം ഇന്ന കുളത്തിൽ ഇന്നെടുത്ത് കുളമൊക്കെ കാണുമ്പോഴാണ് നിങ്ങളുടെ വീട്ടിൽ തന്നെ നിങ്ങളുടെ മുറ്റത്ത് തന്നെ മനോഹരമായ ഒരു നദിയുണ്ട് അപ്പൊ ഒരുപാട് യാത്രയൊന്നുമില്ല യാത്രയുടെ ക്ഷീണവും ഇല്ല ഒന്നുമില്ല എന്നിട്ട് ആ കുളത്തിൽ ആ നദിയിൽ നിങ്ങൾ അഞ്ചു നേരം കുളിക്കുന്നുണ്ട് എല്ലാ ദിവസവും അഞ്ചു നേരം എന്നാൽ നിങ്ങളുടെ ശരീരത്തിൽ നല്ല അഴുപ്പുണ്ടാവും റസൂൾ അങ്ങനെയാണെങ്കിൽ ഒരിക്കലും ഉണ്ടാവൂല അഞ്ചു നേരം തീർച്ചയായിട്ടും നിങ്ങൾ നിസ്കരിക്കുന്നതിനോട് നിങ്ങളുടെ എല്ലാ ചെറുപാപങ്ങളും പൊറുക്കുമേ ചെറുഭാവങ്ങളും തെറ്റ് ചെയ്തിട്ടുണ്ട് തങ്ങൾ വലിയൊരു അതിനുള്ള ശിക്ഷടികൾ നടപ്പിലാക്കണം അല്പനേരം മൗനം അവരമ്പു ഇദ്ദേഹം വീണ്ടും പറഞ്ഞു ഞാൻ തെറ്റ് ചെയ്തു തങ്ങളെനിക്ക് അതിന്റെ ഹദ് നടപ്പിലാക്കിത്തരണം കള്ളു കുടിച്ചാൽ ഇത്ര അടി ഓരോ നിയമങ്ങളുണ്ട് എന്താണ് തെറ്റെന്ന് അദ്ദേഹം പറഞ്ഞിട്ട് ഞാൻ തെറ്റ് ചെയ്തു പോയി തങ്ങളെനിക്ക് ഹദ് അടിച്ചു തരണം ഇസ്ലാമികമാകുന്ന ശിക്ഷാനടപടികൾ തങ്ങൾ നടപ്പിലാക്കി തരണം വസൂർ നായ് രണ്ടു മൂന്ന് വട്ടം ആവർത്തിച്ചു ബഹുമാനപ്പെട്ട ബിലാലുവിനെ ബാങ്കു എടുത്തു പള്ളിയിൽ കയറി അദ്ദേഹം വീട്ടിൽ

ഇദ്ദേഹം നിസ്കാരത്തിന് മുമ്പ് രവിയോട് ചോദിക്കുന്നതൊക്കെ ഞാൻ കണ്ടായിരുന്നു ഞാൻ തെറ്റ് ചെയ്തു എനിക്ക് ഹന്നടിക്കണമെന്ന് പറഞ്ഞു അപ്പൊ അതുകൊണ്ട് നിസ്കാരം കഴിഞ്ഞിട്ട് ഞാൻ പുറകെ കൂടി എന്താ രവി ഇയാളോട് പറയാ അറിയാൻ അങ്ങനെ ഉണ്ടല്ലോ ചില ആളുകൾക്ക് കൗതുമ്പം പള്ളി നടക്കുന്ന വിഷയങ്ങൾ അറിയാൻ ഭയങ്കര പ്രത്യേക ജാഗ്രത അവ കൂടെ കൂടി ബഹുമാനപ്പെട്ട അബോമാമറിയുന്ന അങ്ങനെ അനുസൃതങ്ങൾക്ക് ഇദ്ദേഹം ചെന്നിട്ട് പറഞ്ഞു രവിയെ ഞാൻ തെറ്റ് ചെയ്തു പറഞ്ഞു നീ ഇപ്പൊ ഒതുവന്ന് ഞങ്ങളോടൊപ്പം നിസ്കരിച്ചു നിന്റെ ഒതു കൊണ്ടും നിസ്കാരം കൊണ്ടും നീ ചെയ്ത തെറ്റുകളൊന്നും അവർ പുറത്തു തന്നിരിക്കുന്നു അവൻ എല്ലാ തെറ്റുകുറ്റങ്ങളൊന്നും കള്ളുകൂടി നാൽപ്പത് ദിവസം നിസ്കാരം കിറക്ക നമ്മളെ സംരക്ഷിക്കട്ടെ സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ നിങ്ങളെ പുറത്തിറക്കരുതേക്കും നിങ്ങളുടെ ചെറിയ മക്കളെ നിങ്ങൾ വീട്ടിനുള്ളിൽ തന്നെ പിടിച്ചു വെക്കണേക്കും നിങ്ങളുടെ നാൽക്കാലികളെ അതിന്റെ ആലയിൽ ബന്ധിക്കുകയും ചെയ്യണേ എന്ന് ആ സമയത്ത് ഇറക്കരുത് വാങ്ക് വിളിക്കുന്ന മകരുവിനോട് അടുത്ത സമയം ഇന്ന് അധികം വീട്ടിലും ഉമ്മമാരും ഉപ്പമാരും എല്ലാം ബീച്ചിലും നിരത്തിലും ഒക്കെ ഇറങ്ങാൻ മകരുവിന്റെ സമയം ആവുമ്പോ ബെഞ്ചൽമണ്ണ അങ്ങാടിയിലും അവിടെ വണ്ടിക്കാട് ടൗണിലുണ്ട് ഏ എല്ലാം ഇങ്ങനെ ഇറങ്ങിയിട്ട് അവസാനം ഇശ കഴിഞ്ഞ് വീട്ടിലോട്ട് വന്നിട്ട് നേരം കുട്ടി കടന്ന് കരച്ചിരുന്നു കാരണം കുട്ടിക്ക് പൈശാചികത വന്നു കഴിഞ്ഞു എന്താ പിശാജ് പരക്കുന്ന സമയമാണ് ആ സമയം വന്ന് ഹബീബ് റസൂലുള്ളാഹി അത് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് പിടിക്കാൻ കുട്ടികളിൽ നിന്റെ മേത്ത് ഓൾറെഡി ഉണ്ട് അത് ഇറങ്ങാനുള്ള പണി നോക്കിയാൽ നമുക്ക് അതിനെന്ത് വേണം സൂറത്തുൽ വീട്ടിൽ പാരായണം ചെയ്യണം സൂറത്തുൽ വീട്ടിൽ പാരായണം ചെയ്താൽ ആ വീട്ടിൽ പിഷാജ് ഉണ്ടാവുകയില്ല ഹബീബ് റസൂർ നമ്മളൊന്നും പാരായണ ചെയ്യാത്തൊരു സൂഹത്ത് ഉണ്ടെങ്കിൽ അതേ ഉള്ളൂ കാരണം എന്താ എന്ന് കേൾക്കുമ്പോഴേ തന്നെ വേദനയാണ് തലയ്ക്ക് കാരണം എന്താ വലിയ സൂഹത്തല്ലേന്ന് പറഞ്ഞു അല്ലെ ഇന്നായത്തേനെ അല്ലായിരുന്നെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇത് ഷെയ്താനെ ഇറക്കാനാണ് വലിയ ചെയ്യണം ഓതണം തരട്ടെ ഒരു മണിക്കൂർ മണിക്കൂർ മാറ്റി മാറ്റി വെച്ചോ വെച്ചോ അല്ലെങ്കിൽ ഇറങ്ങി അതിനേക്കാൾ വേറെ മ്മമാരെയും ചിന്നപ്പുമാരെയും സമീപിച്ച് നിന്റെ നാകുന്ന സമ്പത്ത് മുഴുവൻ ദൂരത്തെ കളയുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് വിശുദ്ധമായ ഇസ്ലാമിന്റെ ആദർശമനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നത്

േക്കും ഭീമാമ്മയുടെ ഒക്കെ പോയി അവിടെ ചങ്ങലകൾക്ക് ബന്ധിതമായി നിലകൊള്ളുന്ന പാവപ്പെട്ട മുസ്ലിം സഹോദര സഹോദരിമാര് വെള്ളിയാഴ്ച രാവാകുമ്പോ ചങ്ങലകൾ ബന്ധിച്ചുകൊണ്ട് പൊട്ടിത്തെറിച്ചുകൊണ്ട് നിലകൊള്ളുന്നതാകുന്ന എത്ര ആളുകളെ നമുക്ക് പരിചയമുണ്ട് എന്തുകൊണ്ടാണ് ഈ ഒരു അവസ്ഥയിലേക്ക് പോയത് വീടിനകത്തലങ്ങളിൽ ആത്മീയത നഷ്ടപ്പെട്ടു പോയി വിശുദ്ധമായ മടിക്കുന്ന അവസ്ഥയിലേക്ക് ഈ സമൂഹം മാറ്റപ്പെട്ടു പോയി ഖുർആാൻ അവതരിപ്പിക്കപ്പെട്ട ഈ മാസം ഖുർആൻ ഇറക്കപ്പെട്ട ഈ പുണ്യമാക്കപ്പെട്ട മാസം ഖുർആൻ മാസം കൂടിയാണ് സൂറത്തുൽ ബഖറ നല്ലതുപോലെ പാരായണം ചെയ്യണം എന്നും പറ്റുമോ എന്നും ചെയ്യണം ഇനി ആഴ്ചയിലാണോ ആഴ്ച മാസത്തെ എന്തെങ്കിലും ചെയ്യണം ഒരു വീട് ആദ്യം തന്നെ കുടിയിരിക്കലും മടവും മതണ്ട സൂറത്തിൽ പെട്ടതാണിത് സൂറത്തുൽ ബഖറ സൂറത്തുൽ അൻആം നമുക്ക് അനുഗ്രഹങ്ങൾ കിട്ടിയാൽ മതി ഉഷാദ് ഇറങ്ങണ്ട അങ്ങനെ അന്യാമ് മാത്രം പിടിച്ചോണ്ടിരിക്കും മറ്റൊന്നും വേണ്ട അല്ലാഹു